ആരാണ് സിനിമയിലെ വില്ലൻ എന്നറിയാനും ആവേശം ഇത്തരത്തിൽ പൊന്തി വരുമ്പോഴാണ് അതിനെ വീണ്ടും ഉയർത്താനായി Mammootty യുടെ ഒരു ഇതിലൊരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് എമ്പുരാന് കരുത്ത് പകർന്ന Mammootty രംഗത്തെത്തിയത്. സിനിമയ്ക്കും mohanlal ഇനും പൃഥ്വിക്കും ആശംസകൾ അറിയിച്ചാണ് പോസ്റ്റ്. എമ്പുരാന്റെ മുഴുവൻ താരങ്ങൾക്കും അണിയറ പ്രവർത്തകർക്കും ഒരു ചരിത്ര വിജയം ആശംസിക്കുന്നു. ലോകത്തിന്റെ അതിരുകൾ ഭേദിച്ചുകൊണ്ട് മലയാള സിനിമയ്ക്ക് അഭിമാനം പകരുന്ന ചിത്രമാകും ഇതെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രിയലാൽ, പൃഥ്വി, നിങ്ങൾക്ക് എല്ലാ പിന്തുണയും എന്നാണ് Mammootty കുറിച്ചിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ട് പോസ്റ്റ് വൈറലായി മാറി. നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. Mammootty ക്ക് യാതൊരു വിഷയവുമില്ല mohanlal പടം വിജയിക്കുന്നതിന്. അവർ തമ്മിൽ പരസ്പരം നല്ല സുഹൃത്തുക്കളും ആണ്. പക്ഷേ കുറെ ബോധമില്ലാത്ത ഫാൻസുകൾ എന്തെല്ലാം പറഞ്ഞാണ് ഇവരെ അപമാനിക്കുന്നത് എന്ന് കമന്റുകൾ വന്നു. Mammootty എവിടെ, Mammootty ചികിത്സയിലാണോ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്ന തരത്തിലുള്ള വാർത്തകളും ചോദ്യങ്ങളും ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് പരസ്യ പ്രതികരണവുമായി ഇത്തരത്തിൽ Mammootty രംഗത്തെത്തിയിരിക്കുന്നത്. അതും എമ്പുരാന് വേണ്ടി, പ്രിയപ്പെട്ട സുഹൃത്ത് mohanlal ഇന് വേണ്ടി. ഇനി എന്ത് വേണം? മമ്മൂക്കയുടെ ആശംസകളും അനുഗ്രഹങ്ങളും ആശീർവാദവും ഒക്കെ കിട്ടി. ഇത് കണ്ട് പഠിക്കുക ഫാൻസുകാരെ, വെറുതെ ഡീഗ്രേഡ് ചെയ്യാതെ പടം കണ്ട് വിലയിരുത്തുക എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം Mammootty യുടെ പോസ്റ്റ് ഷെയർ ചെയ്ത് പൃഥ്വിരാജ മറുപടിയും നൽകിയിട്ടുണ്ട്. ആശംസയേക്കാൾ വിശേഷപ്പെട്ട ഒന്നുമില്ല, നന്ദി മമ്മൂക്ക എന്നാണ് പൃഥ്വിരാജ കുറിച്ചിരിക്കുന്നത്. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് empuraan. ഖുറേഷി അബ്രാം, സ്റ്റീഫൻ നെടുമ്പള്ളി എന്നീ പ്രധാന കഥാപാത്രങ്ങളെയാണ് mohanlal ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ് എന്നിവരുൾപ്പെടെയുള്ള ഗംഭീര താരനിര തന്നെയാണ് empuraan എന്ന സിനിമയിൽ ഉള്ളത്. empuraan റെക്കോർഡിടുമെന്ന് തന്നെയാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. റിലീസിന് മുൻപ് തന്നെ ഇന്ത്യൻ സിനിമയിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ചിത്രം. ചിത്രത്തിന്റെ all India advance ticket booking March ഇരുപത്തിയൊന്നിന് രാവിലെയാണ് ആരംഭിച്ചത്. ബുക്കിംഗ് ട്രെൻഡിങ്ങിൽ ഒരു മണിക്കൂറിനുള്ളിൽ ഒരു ലക്ഷത്തിനടുത്ത ടിക്കറ്റുകൾ വിറ്റാണ് ചിത്രം റെക്കോർഡിട്ടത്. എന്തായാലും മലയാളികൾ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എമ്പുരാന്റെ റിലീസിനായി. ഇതിനോടകം തന്നെ നിരവധി റെക്കോർഡുകൾ ചിത്രം മറികടന്നു കഴിഞ്ഞു. ഇനി ഫസ്റ്റ് ഡേ കളക്ഷനും അതിനുശേഷം ഉണ്ടാകുന്ന ജനത്തിന്റെ കടന്നുകയറ്റവും അതൊക്കെയാണ് വാർത്തകളിൽ നിറയാൻ പോകുന്നത്. എന്തായാലും ഇതിനോടകം തന്നെ പ്രീ സെയിലിലൂടെ മാത്രം ചിത്രം ഇറങ്ങുന്നതിന് മുൻപ് മാത്രം തന്നെ ഏതാണ്ട് എഴുപത് കോടി പിന്നിട്ടിരിക്കുന്നു എന്നാണ് കണക്കുകൾ. എന്തായാലും ആദ്യ ദിന കണക്കുകൾ കൂടി കടക്കുന്നതോടെ ചിത്രം ഒറ്റ ദിവസം കൊണ്ട് നൂറ് കോടി കടക്കുമെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. എന്തായാലും മലയാളത്തിലെ സകലമാന റെക്കോർഡുകളും ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു ചിത്രവുമായി മാറാൻ പോവുകയാണ് mohanlal പൃഥ്വിരാജ് കൂട്ടുകെട്ടിന്റെ empuraan.